ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആ, ഞാൻ college ഇൽ പോവാണ്. കുറേ കാലത്തിന് ശേഷം college ഇൽ പോവാണ്. ഞാൻ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ college ഇൽ ഒരൊറ്റ ക്ലാസ്സിനായിട്ട് പോയിട്ടുള്ളതിന് ശേഷം ക്ലാസ്സിന് ഞാൻ പോയിട്ടില്ല. പിന്നെ വേറെ എക്സാംസിനൊക്കെ ആയിട്ട് പോകാന്നല്ലാതെ ഞാൻ ക്ലാസ്സിനായിട്ട് പോയിട്ടേ ഇല്ല. ഇന്നും ഞാൻ എക്സാമിനാണ് പോണത്, ക്ലാസ്സിനല്ല. അപ്പോൾ ഇത് എൻ്റെ ലാസ്റ്റ് ക്ലാസ് അല്ല, ചിലപ്പോൾ എനിക്കൊരു രണ്ട് ക്ലാസ് ഉണ്ടായേക്കാം, ഒരു എക്സാമും കൂടി ഉണ്ട്. അപ്പോൾ എൻ്റെ ലാസ്റ്റ് എക്സാമിൻ്റെ മുന്നത്തെ എക്സാമാണിത്. ഒരു എക്സാമും കൂടി ബാക്കിയുള്ളൂ. സൈബറും എൻ എസ് ഡി സിയും. ഇതിൽ എൻ എസ് ഡി സിൻ്റെ എക്സാമാണ് ഞാൻ ഇന്ന് എഴുതാൻ പോകുന്നത്. ഇനി സൈബറിൻ്റെ എക്സാം ബാക്കി ഇരിക്കുന്നുണ്ട്, അതിനും കൂടി പോകണം. അപ്പോൾ ഈ മഴയത്തൊക്കെ രാവിലെ നീറ്റ് പോവാന്ന് വെച്ചാൽ കുറച്ച് മടിയുള്ള കാര്യമാണ്. പക്ഷെ പോവല്ലാതെ വഴിയില്ലല്ലോ, എക്സാം എഴുതണ്ടേ, പാസ്സാവണ്ടേ. അപ്പോൾ ചെറുതായിട്ട് തുള്ളി തുള്ളി മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പോപ്പിക്കൂടെ ഉപയോഗിച്ചിട്ടാണ് പോണത്. ഒരു പിങ്ക് കുടയുണ്ട്, ഒരു ബ്രൗൺ കുടയുണ്ട്. അതിൽ പിങ്ക് കുട നിവരോ നിവരൂലെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഈ ബ്രൗൺ കുട ഞാൻ ഇപ്രാവശ്യം കൊച്ചി പോയപ്പോഴും കൊണ്ടുവന്ന കുടയാണ്, മഴയാണല്ലോ അപ്പോൾ അതോട് കൊണ്ടത്. പക്ഷെ നിവർത്തേണ്ട വക വന്നിട്ടില്ല. ഇപ്രാവശ്യം ഒന്ന് നിർ നിവർത്തണം വിചാരിക്കുന്നു. കാരണം തുള്ളി തുള്ളി മഴ തലയിലേക്ക് അടിച്ച് വെറുതെ പനി പിടിച്ച് കിടക്കണ്ടല്ലോ. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് മമ്മേൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നു. അപ്പോഴാണ് മമ്മ പറയണ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും കഴിക്കണ്ടെന്നൊക്കെ ചോദിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാൻ ഫുഡ് കഴിച്ചോണ്ട് ഞാൻ ഇന്നലെ തന്നെ സ്മൂത്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഞാനിപ്പോൾ രാവിലെ നേരത്തേക്ക് സ്മൂത്തി കുടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മമ്മ പുതിയ ബ്ലെൻഡർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ബ്ലെൻഡർ മേടിച്ച കാരണം കൊണ്ട് മമ്മ ഒരു സ്മൂത്തി ഉണ്ടാക്കി തന്നു. അപ്പോൾ അത് കുടിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതിൽ ഇപ്പോൾ ഡെയിലി രാവിലെ നീക്കുമ്പോൾ സ്മൂത്തി കുടിക്കണം എൻ്റെ പണി. ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയാൽ അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കും. മാംഗോൻ്റെ സ്മൂത്തി ആയിട്ട് കൂടുതൽ കുടിക്കണ ഇഷ്ടം. ഞാൻ തലേ ദിവസം മാംഗോ മുറിച്ച് വെച്ചിട്ട് അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് അത് രാവിലെ നേറ്റ് നമ്മൾ ബ്ലെൻഡറിലിട്ട് അടിച്ചിട്ട് കുടിക്കാറാട്ടോ ചെയ്യാറ്. അടിപൊളിയാണ് സ്മൂത്തി കുടിക്കാൻ. അപ്പം ഞാൻ സ്മൂത്തി ഉണ്ടാക്കാൻ പോട്ടെ, നേരത്തെ സ്മൂത്തി കുടിച്ചിട്ട് വേണം ഇനി കോളേജിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇന്ന് സ്മൂത്തി ഉണ്ടാക്കുന്നത് ഇന്നല്ല, കുറച്ച് ദിവസം സ്മൂത്തി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ സ്മൂത്തി ഉണ്ടാക്കാതെ നമ്മൾ അഗാരോന്റെ ഈ പേഴ്സണൽ ബ്ലെൻഡറിലാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് ദിവസമായി മേടിച്ചിട്ട്, ഞാൻ മേടിച്ച മുതൽ സ്മൂത്തി അടിക്കാനാണ് എനിക്ക് പണി. ഇപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും ഇപ്പൊ മിക്സി അധികമായിട്ട് ഉപയോഗിക്കാറില്ല, ഈ ബ്ലെൻഡറാണ് യൂസ് ചെയ്യാറ്. കാരണം ഞങ്ങൾ കുറെ ആൾക്കാരല്ല, കുറച്ച് ക്വാണ്ടിറ്റി ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് ഈ ബ്ലെൻഡറിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് ആവും ചെയ്യും, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കുകയും ചെയ്യും. നമുക്ക് സ്റ്റോർ ചെയ്യാനും കുറച്ച് സ്ഥലം മതിയല്ലോ. പിന്നെ മാത്രമല്ല ഇതിൽ മൂന്ന് ജാറുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്മൂത്തി അടിക്കാനോ അല്ലെങ്കിൽ ഇതിൽ പൊടിക്കാനോ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനോ കറി കരക്കാനോ ഒക്കെ നമുക്ക് ഈ ബ്ലെൻഡർ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഈ ബ്ലെൻഡറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഞാൻ വേഗം സ്മൂത്തി അടിച്ച് കുടിച്ച് പോരട്ടെ, അല്ലെങ്കിൽ കോളേജിൽ എത്തുന്ന ടൈമും എടുക്കും.
ഇതാണ് കേട്ടോ നമ്മൾ അഗാരോൻ്റെ റീഗൽ പേഴ്സണൽ ബ്ലെൻഡർ എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ യൂണിറ്റ്, അതായത് മോട്ടർ. ഇത് നാനൂറ് വോൾട്ടാണ് കേട്ടോ വരുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജാറുകളും കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു സ്റ്റെയിനർ ലിഡ് കിട്ടും, നമുക്ക് അടച്ചു വെച്ചിട്ട് പൊടികൾ കൊട്ടാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സോളിഡ് ലിഡ് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ഫ്ലിപ്പ് ടോപ്പ് ലിഡും കിട്ടും. നമുക്ക് ഷേക്കൊക്കെ ജാറിൽ തന്നെ വെച്ച് കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം.
ഇത് ബ്ലെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് ക്രോസ് ബ്ലേഡ് ബേസ് ആണ് കേട്ടോ ഇതിൻ്റെ ബ്ലേഡ് വരുന്നത്. പിന്നെ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലാറ്റ് ബ്ലേഡ് ബേസും ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ജാറുകൾ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഈ ചെറുത് നമുക്ക് പൊടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് ഷേക്ക്, സ്മൂത്തി അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് നമുക്ക് അരക്കാൻ, നമുക്ക് തേങ്ങ അരക്കാൻ, അങ്ങനെ കറിയൊക്കെ അരക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു സ്മൂത്തിയാണ് ഉണ്ടാക്കാൻ പോണത്. സ്മൂത്തി നമുക്ക് പലതരത്തിലും ഉണ്ടാക്കാം, പല ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാറ്. ഞാൻ ഇപ്പോൾ മാംഗോ മിൽക്ക് സ്മൂത്തിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഞാൻ തലേ ദിവസം തന്നെ മാംഗോ മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രിഡ്ജിൽ വെച്ച മാംഗോസ് കട്ട് ചെയ്തിട്ട് ഇട്ടത്, പിന്നെ കുറച്ച് പാല്, അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര. പിന്നെ നമുക്ക് ഈ ബ്ലെൻഡർ ഉപയോഗിച്ചിട്ടാട്ടോ ഈ സ്മൂത്തി ഉണ്ടാക്കാൻ പോണത്. ബ്ലെൻഡ് ചെയ്യാനുള്ള വേണ്ട, ഗ്രൈൻഡ് ചെയ്യല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ നേരെ കമിഴ്ത്തി അതിൻ്റെ സെറ്റ് കറക്റ്റാക്കി വെച്ചാൽ, വെച്ചതിന് ശേഷം നമ്മൾ റൈറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കൊടുത്താൽ തന്നെ ഓൺ ആവും കേട്ടോ. സ്വിച്ച് ഇട്ടതിന് ശേഷം റൈറ്റിലേക്ക് ഒന്ന് ടേൺ ചെയ്ത് കൊടുത്താൽ ഓൺ ആവും. പിന്നെ ഇത് മാത്രമല്ല, തേർട്ടി സെക്കൻഡ്സ് മാത്രമേ തിരിക്കാൻ പാടുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടുതൽ തിരിക്കരുത്. തേർട്ടി സെക്കൻഡ്സ് തിരിക്കുക, പിന്നെ ഒന്ന് നിർത്തുക, പിന്നെ അടുത്ത തേർട്ടി സെക്കൻഡ്സ് അങ്ങനെ വേണം കേട്ടോ ഈ ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്, സോറി സ്മൂത്തി അടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ സ്മൂത്തി കുടിക്കുന്നത് ഏകദേശം നല്ല എളുപ്പപ്പണിയാണ്. കാരണം നമുക്ക് മിക്സി എടുത്ത് വലിയൊരു സാധനം കഴുകി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഗ്ലാസ്സിലേക്ക് നേരെ തിരിച്ച് ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ബ്ലെൻഡറിലിട്ട് അടിക്കുക. അപ്പം തന്നെ ഈ ഫ്ലിപ്പ് ടോപ്പ് ലിഡില്ലേ, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഷേക്ക് മൂടി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, കൂടെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യാം. നമുക്ക് അപ്പം തന്നെ കുടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കുകയും ചെയ്യാം കേട്ടോ. നല്ല സുഖമാണ് ഈ ഒരു എന്താ പറയുക ഫ്ലിപ്പ് ടോപ്പ് ലിഡുള്ള കാരണം കൊണ്ട്. പിന്നെ നമുക്ക് ഇത് മാത്രമല്ല പലതരത്തിൽ മിക്സ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാൻ പറ്റും, ബ്ലെൻഡ് ചെയ്യാൻ പറ്റും, നമുക്ക് ചമ്മന്തി അരക്കണമെങ്കിൽ അങ്ങനെ അരക്കാം, പൊടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ തക്കാളി, പച്ചമുളക്, ഉള്ളി, കുറച്ച് ആവശ്യമായിട്ടുള്ള പൊടികൾ, നമ്മൾ മസാലകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റി വെച്ചതിന് ശേഷം അത് ജസ്റ്റ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് കേട്ടോ. എന്നാലും മിക്സിയിലിട്ടിട്ട് അടിക്കുമ്പോൾ നമുക്ക് നല്ലപോലെ കിട്ടുക. ചൂടുള്ള സാധനം മിക്സിക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഗ്രൈൻഡാണ് ചെയ്യാൻ പോകണം കേട്ടോ. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലാറ്റ് ബ്ലേഡ് ബേസാണ് ഉപയോഗിക്കുക. അത് നമ്മൾ നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് മുറുക്കി വെച്ചതിന് ശേഷം ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക റൈറ്റിലേക്ക്. റൈറ്റിലേക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് മിക്സ് ആവും. തേർട്ടി സെക്കൻഡ്സിൻ്റെ മേലെ നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് വട്ടം തന്നെ നമ്മൾ ഈ തേർട്ടി സെക്കൻഡ്സ് തിരിക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ബ്ലെൻഡ് ആയിട്ട് കിട്ടും കേട്ടോ. പൊടിക്കാനാണെങ്കിൽ നല്ലതായിട്ട് പൊടിച്ചിട്ടും കിട്ടും. അപ്പോൾ ഞാൻ ഈ തക്കാളി, ഉള്ളി സാധനങ്ങളൊക്കെ ഞാൻ വലിയ വലിയ അത്യാവശ്യം കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടത്. എന്നാലും നമുക്ക് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത നമ്മൾ കുറച്ച് കുരുമുളക് പൊടിക്കാൻ വേണ്ടി പോവാണ്. കാരണം സായിമോൻക്ക് എന്താ പറയുക, നമ്മളെ ബുൾസൈയില്ലേ, ബുൾസൈ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പൊടിക്കാൻ കുരുമുളക്, കാരണം പൊടിച്ച കുരുമുളക് ഉണ്ടായില്ല. അപ്പോൾ കുരുമുളക് പൊടിച്ചതിന് ശേഷം ഞാൻ നേരെ ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. കുറച്ച് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞതിന് സ്ട്രെയിനർ ലിഡ് ഉണ്ടെന്ന്, അവിടെ നമുക്ക് സുഖമായിട്ട് അടച്ചു വെച്ചിട്ട് അങ്ങനെ തന്നെ കൊട്ടാനും പറ്റും. കൊട്ടുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ എങ്ങനെയാണോ ഈ എന്താ പറയുക കുരുമുളക് പൊടി കൈ കൊണ്ട് ഇങ്ങനെ വെതറിടുക, അതേപോലെ തന്നെ വരും കേട്ടോ. നല്ല സുഖമാണിത്. അപ്പോൾ നമുക്ക് ബുൾസൈ ഉണ്ടാക്കിയതിന് ശേഷം സായിമോൻക്ക് കൊണ്ടുപോയി കൊടുത്തു. സായിമോൻക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാനൊന്ന് എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞു. ബുൾസൈ കഴിച്ചതിൻ്റെ എക്സ്പ്രഷൻ ഇടാനാണ് പറഞ്ഞത്. പക്ഷെ ഞാനെന്തോ വലിയ എന്തോ ഇതുവരെയായിട്ട് ഓൻ കഴിക്കാത്ത എന്തോ ഡിഷ് കൊണ്ടുപോയി കൊടുത്ത പോലത്തെ എക്സ്പ്രഷനൊക്കെ ഇടണം കേട്ടോ. അത് ഓൻ എക്സ്പ്രഷൻ ഇടുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞിട്ടാണെങ്കിൽ ഒരു പീസ് ബുൾസൈ എടുത്ത് വായേക്ക് ഇടാൻ തന്നെ ഓനക്ക് അര മുക്കാൽ മണിക്കൂർ എടുത്തിക്കണ്.
കണ്ടില്ല ഓൻ്റെ എക്സ്പ്രഷൻ? ഇതാണ് ഓന് ബുൾസൈ കഴിച്ചിട്ട് കാണിച്ച എക്സ്പ്രഷൻ. വേറെ എനിക്കൊന്നും പറയാനില്ല. പിന്നെ നമ്മളിതിൻ്റെ സോളിഡ് ലിഡ് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള കുരുമുളക് പൊടി അടിച്ചിട്ട് അടച്ചിട്ട് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് സോളിഡ് ലിഡുള്ള കാരണം കൊണ്ട് നമുക്കിപ്പോൾ ഷേക്ക് ഉണ്ടാക്കിയിട്ട് അത് അടച്ചു വെക്കണമെങ്കിൽ അത് അടച്ചു വെക്കാം. അതേപോലെ അരച്ചിട്ട് എടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെ എടുത്തേക്കാം. ഇപ്പോൾ ഞാൻ ഈ പൊടി എടുത്തേക്കണതും അതേപോലെ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും പറ്റില്ല, നല്ല സുഖമായിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് എടുത്തേക്കാനും പറ്റും. പിന്നെ നമ്മൾ അടുത്തത് വാഷ് ചെയ്യണതാണ്. വാഷ് ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് എല്ലാ പാത്രവും വാഷ് ചെയ്യണ പോലെ തന്നെ നമ്മൾ സാധാരണ സോപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകില്ല, അതേപോലെ കഴുകുക കേട്ടോ വേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ സെപ്പറേറ്റ് ആയി കഴുകാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്ലേഡൊക്കെ അല്ലേ, നമ്മൾ ഈ ഗ്രൈൻഡ് ചെയ്യാൻ പറ്റിയതും ബ്ലെൻഡ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ അല്ലേ, അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കഴുകാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയിട്ട് നമ്മളതിൻ്റെ വാഷറും അതിൻ്റെ ഇത് മൂന്ന് ടൈപ്പ് ആക്കിയിട്ട് നമുക്ക് കഴുകാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ മിക്സി കഴുകുമ്പോൾ ഇങ്ങനെയൊന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് കഴുകാൻ പറ്റില്ലല്ലോ. പക്ഷെ നമുക്ക് ഈ ബ്ലെൻഡർ നമുക്ക് സുഖമായിട്ട് മൂന്നെണ്ണം എടുത്തിട്ട് കഴുകാൻ പറ്റും. പിന്നെ അതിന് ശേഷം ഞാൻ തുണി ഉപയോഗിച്ചിട്ട് തുടച്ചാൽ മതി. അവിടെ ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ. തുണി പെട്ടെന്ന് കണ്ടെത്തിയിട്ട് നല്ല തുണി കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ച് ഇതേപോലെ തന്നെ ആരും ഹെൽപ്പില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ നേരെ വാഷർ അതിന് മേലെ കറക്റ്റായി വെച്ചതിന് ശേഷം ഈ ഒരു സാധനത്തിനുള്ളിലേക്ക് ഈ മൂടിനുള്ളിലേക്ക് ഇറക്കി വെക്കുക വേണ്ടി. ഇറക്കി വെക്കുമ്പോൾ ഈ രണ്ട് സാധനം അടുപ്പിച്ച് വരുന്നത് നോക്കണം. അപ്പോഴുള്ള അതിൽ കറക്റ്റായിട്ട് ഫിറ്റായി നമുക്ക് അറിയാൻ പറ്റുക കേട്ടോ.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു യൂസർ മാനുവലും കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ സാധനങ്ങൾ ഇതിനുള്ളിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, ഇതിന് വൺ ഇയർ വാറൻറ്റിയും കൂടി ഉണ്ട് കേട്ടോ.
അപ്പം എൻ്റെ സ്മൂത്തി ഉണ്ടാക്കൽ കഴിഞ്ഞത് ഞാൻ പറഞ്ഞില്ല, ഭയങ്കര സിമ്പിളാണ് ഈ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സ്മൂത്തി ഉണ്ടാക്കാൻ സിമ്പിളാണ് മീൻസ് നമുക്ക് മറ്റേത് മിക്സി എടുക്കണം, വലിയ ജാറായിരുന്നു കപ്പിലേക്ക് മാറ്റണം, അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് കുടിക്കാൻ പറ്റും കേട്ടോ ഇതിൽ തന്നെ. സ്മൂത്തി ഒക്കെ ആകുമ്പോൾ ഹെൽത്തി ആയിട്ട് എല്ലാവരും ഉണ്ടാക്കാറ്, പഞ്ചസാര നല്ലതാണ്. പക്ഷെ ഞാൻ പഞ്ചസാര ഉണ്ടാക്കട്ടെ, കാരണം എനിക്ക് ഈ തേൻ ഒഴിക്കണ പരിപാടി ഒന്നും എനിക്കിഷ്ടമല്ല. പിന്നെ പഞ്ചസാര ഇല്ലാതെ കുടിക്കാനും വയ്ക്കൂല. പഞ്ചസാര ഒക്കെ കുറക്കേണ്ടതാണ്, പക്ഷെ നടക്കണില്ല. അപ്പൊ ആർക്കെങ്കിലും നമ്മൾ ഈ അഗാരോന്റെ പേഴ്സണൽ ബ്ലെൻഡർ ആവശ്യമുണ്ട്, മേടിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് പിൻ ചെയ്യാം. എല്ലാവരും മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വലിയ വില ഒന്നുമില്ലല്ലോ, നമുക്ക് മിക്സി മേടിക്കണ കാട്ടിക്കും ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ മാത്രമല്ല മിക്സി യൂസ് ചെയ്യണ കാട്ടിക്കും വളരെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്ലെൻഡറാണ് കേട്ടോ. നമുക്ക് എന്തുണ്ടാക്കാം, ചമ്മന്തി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാല്ല, കറിക്ക് വേണ്ടിയിട്ട് അരപ്പുണ്ടാക്കാം. അതും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. നമുക്ക് ഈ ചെറിയ ക്വാണ്ടിറ്റി ആവും മിക്സിയിൽ ഫുൾ അടിഞ്ഞോളുന്നില്ലല്ലോ. പക്ഷെ നമുക്ക് ഈ ബ്ലെൻഡർ ആകുമ്പോൾ എല്ലാം കുറേ വേണമെങ്കിൽ കുറേ അടിക്കാം, കുറച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ എല്ലാവരും നമ്മൾ ഈ പേഴ്സണൽ ബ്ലെൻഡർ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ ഞാൻ എന്തായാലും വേഗം കോളേജിലേക്ക് പോട്ടെ. എൻ്റെ കുറേ സാധനങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറേ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് എടുത്തിട്ട് സെറ്റായിട്ട് കോളേജിൽ പോട്ടെ ഗൈസ്.
അങ്ങനെ ഞാൻ വന്നിട്ട് ഷൂ റാക്കിലിൻ്റെ ഷൂ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷൂ തപ്പുമ്പോൾ ഷൂ കാണാനില്ല. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഇപ്രാവശ്യം കൊച്ചി പോയിരുന്നല്ലോ. കൊച്ചി പോയപ്പോൾ ഞാൻ ഷൂ കൊണ്ടുവന്നു. ആ ഷൂ ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് വെച്ചിട്ടില്ല. ഈ വീഡിയോ മമ്മ കാണുമ്പോഴാണ് മമ്മ അറിയണ്ടാവുക കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് മമ്മ കാണാതെ ഷൂ ഒക്കെ എടുത്തുറന്നിട്ട് ഷൂ ആണെങ്കിൽ ചമ്മന്തി ആയിക്കണ്. അപ്പോൾ പിന്നെ ഞാൻ കാലിട്ടിട്ട് ഏകദേശം അതൊക്കെ നേരാക്കി. അപ്പോൾ പിന്നെ ഷൂ പെർഫെക്റ്റായി. പിന്നെ തുടക്കലൊന്നുമില്ല. തുടക്കൽ ഞാൻ എപ്പോഴും കാട്ടാൻ പോലെ സോക്സ് കൊണ്ട് തുടക്കും, അത്രേ ഉള്ളൂ. പിന്നെ കുട നല്ല കണ്ടീഷനിലാണെന്ന് അറിയണ്ട. അങ്ങനെ നിവർത്തിയൊക്കെ ഇപ്പോൾ വല്ല തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, കുട നിവരുന്നുണ്ട്. പിന്നെ മടക്കി വെക്കണമല്ലോ. മടക്കി വെക്കാനാണെങ്കിൽ എനിക്ക് തീരെ അറിയണില്ല. കാരണം കുറേ കാലമായി കുട എടുത്തിട്ട്, കുറേ നിവർത്തിയിട്ടും അടച്ചിട്ടൊക്കെ കുറേ കാലമായി. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ ബട്ടണൊക്കെ കൂടി കൂട്ടി ഇട്ട് അടച്ച് കയ്യിലോട്ട് പിടിച്ചു.
അങ്ങനെ കുടയൊക്കെ സെറ്റാണ്. പക്ഷേ അത്ര വലിയ മഴ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ കുട നിവർത്താതെ പോകാൻ പറ്റുമെന്നാണ് ഞാൻ എൻ്റെ പരിശ്രമം. അപ്പോൾ കുട നിവർത്താതെ കുറച്ചുകൂടി പോയി നോക്കി നോക്കട്ടെ. മഴ കൂടുതലുണ്ടെങ്കിൽ നിവർത്തിയാൽ പോരെ, എന്തിനാ വെറുതെ നനഞ്ഞ കുടയായിട്ട് ഇങ്ങനെ നടക്കണത്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ മഴയില്ല ഗൈസ്. പക്ഷേ ഞാൻ ഈ കയറ്റം കയറിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ വീണ്ടും ഞാൻ കിതക്കാൻ തുടങ്ങി. ശീലമില്ലാത്ത കാരണം കൊണ്ട് പ്രശ്നമായി ഗൈസ്. ഈ കയറ്റത്തിൻ്റെ അവിടെ അടിക്കൊരു കയറിട്ട് വെച്ചുവിടുന്ന എപ്പോഴും ഞാൻ ആലോചിക്കും. അതാകുമ്പോൾ അത് പിടിച്ചിങ്ങനെ കയറാലോ. പക്ഷെ അങ്ങനത്തെ ഒരു സൽക്കർമ്മം ആരും ചെയ്യണില്ല, ഞാനും ചെയ്യണില്ല. ഇത് കൂടെ മഴയത്ത്, മഴയത്തല്ല മഴക്കാലത്ത് നടക്കുമ്പോൾ നല്ല രസം, നല്ല പ്രകൃതി മരണീയമായ സ്ഥലം. വാവ്. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് എടുത്ത് ഇങ്ങനെ നടക്കണ കാരണം കൊണ്ട് കുറച്ച് സ്ലോ മോഷനിലാണ് നടക്കുന്നത്. ബസ് പോവാവോ? ബസ് കിട്ടിയാൽ കയറാം, അല്ലെങ്കിൽ നമുക്ക് ഓട്ടോയിൽ പോകാം.
ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ പ്രകൃതി മരണീയമായ സ്ഥലം. ഇത് വീഡിയോയിൽ കാണുമ്പോൾ മരണീയതുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് നടക്കുന്ന സമയത്ത് കുറച്ചൊക്കെ മരണീയതയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ജൂബിലിക്ക് കുറേ നേരം കാത്തിട്ട് ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ബസ്സിൽ നിന്നും നാളെയും വരില്ല എന്ന് എനിക്ക് മനസ്സിലായ കാരണം കൊണ്ട് ഞാൻ എന്ത് കാട്ടി, ഞാൻ അവിടെ നിന്ന് നേരെ ബസ്സെടുത്ത് സ്റ്റാൻഡിൽ പോയി.
അപ്പൊ ഞാൻ ജൂബിലിക്ക് നിന്ന് മടുത്ത് ഞാൻ ഇവരെ കാണാൻ വേണ്ടി നേരെ അങ്ങോട്ട് സ്റ്റാൻഡിക്ക് പോന്നാ. സി ടി സി ഇപ്പോഴും എത്തിയില്ല. ഓട്ടോക്ക് പോണ പോണ്ടേ?
അങ്ങാടിപ്പുറത്ത് ബ്ലോക്കാണ്. മിക്കവാറും ഓട്ടോയിൽ പോകേണ്ടി വരും. എന്തായാലും ഇത്ര നേരമായില്ലേ?
ഞങ്ങൾക്ക് പത്ത് മണിക്ക് എക്സാം. ഞങ്ങൾ നേരത്തെ കാലത്ത് നല്ല കുട്ടികളെ പോലെ ഇറങ്ങി വന്നിക്കാണ്. ഇവർക്കൊക്കെ ബാഗ് ഉണ്ട്, ഞാൻ ബാഗ് എടുത്തിട്ടില്ല. ഞാൻ കൊട കൊണ്ടാ വന്നിക്കണത്.
എക്സാമിനല്ലേ വരുന്നത്? ഒരു അറ്റ്ലീസ്റ്റ് നാട്ടുകാരെങ്കിലും ചിന്തിക്കട്ടെ,
അല്ല, ഒരു പേരെങ്കിലും എടുത്തൂടെ?
പെന്നുണ്ട് പെന്നുണ്ട് പെന്നുണ്ട്.
നാട്ടുകാരെങ്കിലും ചിന്തിക്കട്ടെ നമ്മളൊക്കെ പഠിക്കാൻ തന്നെ പോകുന്നേ.
പേന ഇട്ടിട്ട്.
യാ യാ യാ
ഇത് സീറ്റ് കൊടുക്കാനാണ്.
സീട്ട് കൊടുക്കാൻ വേണ്ടി ഐഡന്റി കാർഡ് ബാഗ് ഇട്ട് വന്നിക്കണ്. വേറെ പഠിക്കാനൊന്നല്ല കേട്ടോ.
പക്ഷെ സീറ്റ് കൊടുത്തിട്ടില്ല. നീ ഞാൻ മാതൃകയായി.
ഓഹോ, ഞാൻ പത്ത് കൊടുത്തിട്ടാ അന്ന്.
ഞാനും ഓ നീ
എനിക്ക് പത്ത് മതി.
ആ പത്ത് ഇത്രയല്ലേ ദൂരം. പക്ഷെ ടോട്ടൽ അതല്ലേ.
അതെ, ഞാൻ അഞ്ചാ കൊടുക്കാറ്, പക്ഷെ പത്ത് കൊടുത്തു. അതാ ഉദ്ദേശിച്ചത്.
ഞാൻ പതിനഞ്ചോ കൊടുക്കല്, ഞാൻ മുപ്പത്തിമൂന്ന് കൊടുത്തു. അത് നീ ചിന്തിക്കണം. ഞാൻ ട്വന്റി. എനിക്കത് അല്ല, അത് മഞ്ചേരിന്ന് അതിന് മുന്നേ ഞാൻ ഇരുപതും കൊടുത്തിക്കണ്.
പിന്നെ നഷ്ടക്കച്ചവടാണപ്പോ.
എത്ര രൂപയായിട്ട് വന്നു?
അപ്പൊ ഞങ്ങൾ ചിലപ്പോ ഓട്ടോ പോകും, അല്ലേ ബസ്സിന് പോകും. എന്തായാലും ഒന്നും സംഭവിക്കും. ഗൈസ്, ഞങ്ങൾ ഓട്ടോ കയറാൻ പോയപ്പോ അതിന് ബസ് വന്നു. ഞങ്ങൾ ജയിച്ചു. എന്റെ കുട ഞാൻ ഇൻഷന്റെ ബാഗിലിടാൻ കൊടുത്തു. ഇപ്പൊ എനിക്കൊന്നുമില്ല
ഇപ്പൊ നല്ല കാലാണ്.
ഗൈസ്. ഞങ്ങൾ സീട്ടി അല്ലാതെ ഫുൾ പത്ത് രൂപ കൊടുത്തിട്ടാ പോണത്. ഓ റിച്ച്.
അഞ്ചല്ലേ ഇരുപതാ.
ഞാൻ പത്തേ ചോദിച്ചപ്പോ
ഇരുപതൊക്കെ എടുത്ത് കൊടുക്കണ നിമിഷം എത്ര റിച്ചായോ? പൈസന്റെ ഒക്കെ ഒരു ഹുങ്കേ
പൈസ ഞാൻ നോക്കാറില്ല, കൊടുക്കും ഞാൻ.
എറിഞ്ഞു കൊടുക്കും. ഞങ്ങളങ്ങനെ സി ടി സി കയറി എക്സാമിനെത്തി. എക്സാമിനാണെന്നുള്ള ഒരു ടെൻഷനും ഞങ്ങളെ മുഖത്ത് കാണൂല. അത് ഞങ്ങൾ ഭയങ്കര ഫ്രീ ആയിട്ടാണ് എക്സാമിന് പോവാ.
കാരണം ഒക്കെ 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 ഹാരിസ് സാറിന്റെ കയ്യിലാണ്.
അതെ, ഞങ്ങളൊന്നും എഴുതേണ്ട ആവശ്യമില്ല.
ഹാരിസ് സാറിന്റെ അസിസ്റ്റൻസിന്റെ. അതെ, അനക്കിപ്പോ ബി കെ പിനെ മറന്നു കാണ്ടിച്ചിപ്പോ മൂപ്പരുടെ അടുത്തേക്ക് പോയിക്കണു. ആ ചായ അങ്ങോട്ട് മാറ്റിക്കണ.
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണ എല്ലാ സാറന്മാരും ഞങ്ങൾക്ക് ആരാധനയാണ്.
ആരാധന മൂത്ത് പ്രണയം.
അതെ, അപ്പൊ ഞങ്ങൾ എക്സാമിന് കയറട്ടെ കേട്ടോ, കേറിയിട്ട് വീഡിയോ എടുക്കാം. നിമിഷ സൈൻ ചെയ്ത് ബാക്കി വർത്താനം പറഞ്ഞാൽ മതി കേട്ടോ.
അയ്യോ ഷൈന ഷൈന
നിമിഷ ഇജാണെങ്കിലും ഒപ്പിട്ടുണ്ടെങ്കിലും ആദ്യം എനിക്ക് ഹോൾ ടിക്കറ്റ് കിട്ടി. തല്ലുകൂടല്ലേ, ഒപ്പിടാം.
ഫുൾ നെയിം കൂടി എഴുതണില്ല. ഷൈന ഒമ്പത്
എന്റെ പേര് എഴുതിച്ചിരിക്കണത് thank you. ഒപ്പിട്ടാ മാത്രം മതി. പക്ഷെ എനിക്കാണ് ആദ്യം കിട്ടിയത് ഹോൾ ടിക്കറ്റ്.
ഒമ്പത് കണ്ടേ, ഒമ്പത് കണ്ടേ, ഒമ്പത് കണ്ടപ്പോ
ആ, അപ്പൊ നേരെ എന്റെ പേര് എഴുതിണ്ടാവൂലേ? ആ, ബ്രില്യൻറ്റ്. എക്സാമിന് വന്നിട്ട് പെന്ന് വേണം ചോദിക്കണ ആദ്യത്തെ വ്യക്തി. ആവൂ, ആകെ ഒരു തുള്ളി മസിയായിട്ടാ വന്നിക്കണത്. പെന്നില്ലാതെ അവൾ എക്സാമിന് വന്നിക്കണത്. ഹായ് അമ്മ. പക്ഷെ അതിനടുത്ത് രണ്ട് പെന്ന് ബബിൾ ഇത് മരിക്കുന്ന അവള്. നേഹ ഔട്ട്സ്റ്റാൻഡിങ് ആവാനാണോ? കൺട്രി ടോപ്പർ ആണോ? എക്സാം തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് വെള്ളം. എവിടെ പനിക്കണ ആളവിടെ? പനിക്ക് എത്ര ഓൾക്ക്? ഒരു മഴക്കാലം വന്ന എല്ലാവർക്കും പനിക്കും. ഇതാ വെള്ളം കുടിച്ചോ. അത് തണുത്ത വെള്ളം അല്ലേന്ന് ചോദിച്ചപ്പോഴേ ഓണം പോലും അല്ലാന്ന്. അതെ, ഓണം പോലും അല്ല. തൊടു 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 തൊടു. പനിണ്ടോ പനിണ്ടോ?
കിണ്ടി തൊട്ട്
റബ്ബേ.
എക്സ്ട്രാ പെണ്ണുണ്ടെങ്കിൽ എക്സ്ട്രാ പഠിച്ചിട്ടുണ്ടോ?
എടി ഞാൻ വെള്ളം കുടിച്ചില്ലേടി.
പഠിക്കാം പഠിക്കാം, നമുക്ക് പഠിക്കാം കേട്ടോ, പഠിക്കാം.
ഓക്കെ, പഠിക്കാം പഠിക്കാം. മിസ്സിന് കണ്ടാ തോന്നണം പഠിപ്പാണ്. മിസ്സിന് പറഞ്ഞുതരാൻ വേണ്ടി തോന്നുന്നു. അതാ ഞങ്ങൾ ഫോണിലൊക്കെ വരെ പഠിക്കണത്. വാ, ഇത് ചില ഉത്തരങ്ങൾ തെറ്റാണ്, അടിയിൽ വേറെ കൊടുത്തുക്കണ്.
അത് കുഴപ്പമില്ല, തെറ്റാണ് ശരിയാണ്.
പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എ ആണ്.
പതിനെട്ട് ഇരുപത്തൊന്ന് സി. ഇത് ഇതേമാതിരി ഓർഡർ തന്നെയാണോ?
ഇതാകെ അറുപത് ക്വസ്റ്റ്യൻ ഉള്ളൂ
ആ ഇതന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ ക്വസ്റ്റ്യൻ സെയിം പോലെ ഒരു മാറ്റം വരില്ല.
മിക്കവാറും.
അങ്ങനെ എല്ലാ വർത്താനം പിടിക്കലൊക്കെ കഴിഞ്ഞ് എക്സാം ഹാളിൽ കയറിയിരുന്നു. എക്സാം ഹാളിൽ കയറിയിട്ട് എല്ലാവരും പഠിക്കുക വിചാരിക്കും, പക്ഷെ അല്ല, എല്ലാവരും ഫോണിൽ നോക്കിയിരിക്കുകയാണ്. കാരണം ആർക്കും എക്സാം എന്നുള്ള സീരിയസ്നെസ് ഇല്ല. അപ്പുറത്ത് കണ്ടുവരുത്തി എക്സ്പ്രഷൻ കാട്ടി കളിക്കണ്. അങ്ങനെ എക്സാം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു.
ഗൈസ്, ഞങ്ങൾ എക്സാം കഴിഞ്ഞ് ഇറങ്ങി. ഗൈസ്, വളരെ സിമ്പിൾ എക്സാം ആയിരുന്നു. ഒന്നര മണിക്കൂറിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ എല്ലാം ചെയ്ത് തീർത്തു ഞങ്ങൾ.
അതാ മറ്റേ കറുപ്പിക്കാനായതുകൊണ്ട് ആ ടിക്കടാനാണെന്നുണ്ടെങ്കിൽ ടു മിനിറ്റ്സ്.
ടു മിനിറ്റ്സ് മതിയായിരുന്നു ഞങ്ങൾക്ക്.
അതെ, brilliant students, we are brilliant students.
അപ്പൊ ഞങ്ങൾ
Sir ഇന്നലെ പറഞ്ഞ
അയ്യോ, അപ്പൊ ഞങ്ങൾ എക്സാം ജയിച്ചേന്റെ
ഇൻവിജിലേറ്റർ കാണിച്ചു കൊടുക്കും.
അവിടെ നിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എക്സാം ജയിച്ചതിന്റെ സന്തോഷത്തിൽ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പോകോല് ശവായ കഴിക്കാൻ പോവാണ് ഞങ്ങൾ.
ഓഫർ ഉണ്ടായാ മതി.
ഷവായ കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആദ്യം മാർക്കറ്റ് സിറ്റിക്ക് വിട്ടു കേട്ടോ. ഷൈനാക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കുപ്പായ എടുക്കാനുണ്ടെന്തോ പറഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് ബോൾ എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഡ്രസ്സുകൾ വന്ന് നോക്കും. ചില ഡ്രസ്സുകൾ ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഞങ്ങൾ അറിയാത്ത പോലെ നിൽക്കൂല, അറിയണ പോലെ നിൽക്കും. അങ്ങനെയുള്ള നിൽക്കണ്ട.
അല്ല, ഞങ്ങളെ ഞങ്ങളെ നോട്ടം കണ്ടായിരിക്കും ഞങ്ങൾ ഇപ്പൊ ഇപ്പൊക്കെ ഇപ്പോൾ കുപ്പായെടുത്ത് പോകുന്നു.
ഐ
അല്ല, ഷൈനാക്ക് മറ്റന്നാൾ വരാണ്ടത്രേ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ.
അപ്പൊ ഇന്ന് ലുലുവിന് കൊടുക്കണം ഇവിടുന്ന്, ഇനി ഇപ്രാവശ്യം ഇവിടുന്ന്.
അപ്പൊ ഇന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ അപ്പൊ അതിനുള്ള ഡ്രസ്സ് ഇപ്പൊ തന്നെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ഉണ്ട് നോക്കാം, ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. അങ്ങനെ
ആ
മൂട്ടില് തിരിച്ചു.
അല്ല പിന്നെ നീയല്ലേ ഇവിടുത്തെ സ്ഥിര കസ്റ്റമർ, നീ പറഞ്ഞതാ.
ഞാൻ തൊട്ടോക്കില്ല, ഞാൻ ബ്യൂട്ടി പ്രോഡക്ട്സും തൊട്ടോക്കാറില്ല. മനസ്സിലായോ എങ്ങനെയാണെന്ന്?
മുക്കുമ്പടാടി.
റബ്ബേ,
ഗൈസ്, നമുക്ക് പാത്രം വെക്കാൻ വേണ്ടിട്ട് അടിയിൽ വെക്കാൻ പറ്റിയ സാധനം,
ആ മറ്റേ
സ്റ്റാൻഡ്.
അടുക്കളയിൽ അടുക്കളയിൽ വെക്കാൻ പറ്റിയ സാധനമുണ്ട്.
ഏയ്.
എത്ര രൂപ? വെറും നൂറ്റി നാപ്പത്തൊമ്പത് രൂപ. വേണമെങ്കിൽ മേടിച്ചിട്ട് പോവാ
ഈ നിമിഷന്റെ ഒരു ഫെണ്ണുകൾ.
കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് കിട്ടുന്നതാ പോയിക്കോളൂ.
ആ ഗൈസ്, ഈ കൈയൊന്ന് നോക്കിക്ക, മഴവില്ല്.
ഇവിടെ എല്ലാം ട്രൈ ചെയ്യാൻ പറയണം, ട്രൈ ചെയ്യണം.
ട്രൈ മീ ചെയ്യാൻ പറഞ്ഞ എല്ലാ സാധനവും ട്രൈ ചെയ്യുന്നുണ്ട്, ഒന്നുപോലും മിസ്സാക്കല്ലോ.
വിരലില്ല, അല്ല നഖല്ല, ഇനി ഇനി നഖല്ല. ബ്രൗൺ രസം.
ഷൈന, അനക്കൊന്നും വേണ്ടേ?
ഞാൻ മേടിച്ചോളാം. ഓളയിൽ നെയിൽ പോളിഷിന്റെ റിമൂവർ ഇല്ല.
അച്ഛോ, ഗൈസ്, എനിക്ക് കുപ്പാ എടുക്കാൻ പൈസ തരാന്ന് പറഞ്ഞപ്പോ പിന്നെ കൂടെ.
ഇതൊക്കെ രസമുണ്ടാവും, ഇതൊക്കെ രസമുണ്ടാവും.
അതെ,
മമ്മ ഇത് പറ്റിയോ? വീഡിയോ കോൾ അല്ലത്.
വീഡിയോ വീഡിയോ കോളല്ല,
മമ്മ കഴിച്ചു കൊടുക്കാനല്ലേ?
യൂട്യൂബ് ഇടാനാണ്.
എന്നാ വേണ്ട.
അപ്പൊ തന്നെ ഡ്രസ്സുകളൊക്കെ തപ്പിയെടുത്താന്നോണ്ടിരിക്കുക. എന്തൊരു സഹകരണ. ആ മഴവില്ല് ഡ്രസ്സുകൾ തപ്പി വെക്കട്ടെ കേട്ടോ. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല, വേറെ കാര്യം.
എല്ലാ ബ്ലാക്കൊക്കെ രസമുണ്ട് കേട്ടോ. മമ്മ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ മേടിക്കട്ടെ.
അത് യൂട്യൂബ് അടി, യൂട്യൂബ് അതോ
ആർക്കെങ്കിലും അതിന്റെ ആർക്കെങ്കിലും അല്ല മമ്മ ഇത് കണ്ടിട്ടെങ്കിലും എനിക്കൊന്ന് മേടിച്ചരാൻ തോന്നി. ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്. ഇത് ഈ ആക്രാന്ത് ആക്രാന്ത് പാൻറ്റിടാത്തതേ എനിക്ക് ഫുൾ ലെങ്ത്തുള്ളതാ വേണ്ടത്.
ആ, അങ്ങനെയൊക്കെ ആകുമ്പോ സുഖായില്ലേ?
എന്നാ ഒറ്റ ഡ്രസ് ഇട്ടാ മതി.
ഒറ്റ ഡ്രസ്സ് എടുത്താ മതിയല്ലോ.
മറ്റേ ഇടുന്ന ടൈപ്പ് എങ്ങനെ ഇടണ്ടെന്നുള്ള അറിയില്ലല്ലോ, ആ സാധനം എടുത്താ മതി.
ആ
അതാവുമ്പോ മാറി മറിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ഓൾക്കുന്ന ഇതിന് വേറെ മോഡൽ എടുത്താ പോരെ. ഇല്ലില്ല, അത് ഞാൻ ഇതിനകത്തേക്ക് വെച്ചിക്കണേ.
സീന് മിസ്സായി പോയി, അല്ലെ പോയി കിട്ടിയെന്ന്. ഷിറ്റ്.
ഇതുപോലെ ഇവിടെ വെച്ചിട്ട് നേരത്തെ.
ഇതെങ്ങനെ ഉണ്ട്?
അത് കൊള്ളാം, അടിപൊളി.
അങ്ങനെ അവിടുത്തെ ആൾക്കാരൊക്കെ വെറുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ പോഗോയിൽ പോയി. ഇനി അവിടെ നിന്ന് ശരിയാവില്ല എന്ന് മനസ്സിലായിട്ട് നേരെ പോഗോക്ക് വന്നിട്ട് ഇവരാണ് ആൾക്കാർ ഷവ ഷായിനെപ്പോഴും ഷവർമേ പറയാറ് കേട്ടോ, നിൻഷ ഷവായി. ഞാൻ ഇപ്രാവശ്യം വെറൈറ്റി ആക്കിയിട്ടൊരു ബ്രോസ്റ്റിൻ്റെ പീസ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ബ്രോസ്റ്റിൻ്റെ പീസ് മാത്രമായിട്ട് അങ്ങോട്ട് മേടിച്ച് അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പൈസ ഒക്കെ വന്നതിൻ്റെ നെകളിപ്പ് കാണിക്കണ്ടേ, അതാണ്. ഷവായി രസാട്ടോ. നിൻഷിനോട് എക്സ്പ്രസ് ഇടാൻ പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ വർത്താനം പറഞ്ഞിട്ട് ഈ ഫുഡ് കഴിച്ചതേ ഞങ്ങൾ അറിഞ്ഞില്ല. കാരണം അത്രക്കും വർത്താനങ്ങളാണ് പറയണത്. ഞങ്ങൾ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നാൽ പിന്നെ എങ്ങനെയാണ്, ഞങ്ങൾക്ക് ഒരു തൊയിലുണ്ടാവില്ല വായക്ക്. ഫുഡ് അതിനിടയിൽ കൂടെ പോകുന്നുണ്ട് തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്ന സമയത്ത് നമ്മൾ സായ്മോനക്കും മമ്മക്ക് വേണ്ടിയിട്ട് സായ്മോൻ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുക അല്ലേ? സായ്മോനക്കും മമ്മക്ക് വേണ്ടി ആ ഷവർമ്മ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇനി റൂമിലേക്ക് കയറട്ടെ. ടണ്ടേ
എന്താണ്?
ഏ ഏ ഷവർമ്മ. ആ ഞാനും. അപ്പം ഞാൻ കഴിച്ചപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വിചാരിച്ചു. ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ, എനിക്ക് തോന്നിയത് അതാ പിന്നെ ഷവർമ്മ മേടിച്ചത്.
ഞാൻ നോക്കി മുട്ട വാങ്ങിച്ചിട്ടേ പഴം മൊത്തം കൊടുക്കാന്ന് വിചാരിച്ചിട്ട്.
ആ ഇനിയിപ്പോൾ ഷവർമ്മ കഴിച്ചോളി. അപ്പോൾ ഗൈസ്, ഷവർമ്മ കഴിച്ചോണ്ടിരിക്കുന്ന സായിമോൻ. ഷവർമ്മ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല അല്ലേ സാഹിത്യ?
ഇല്ലല്ലോ, ഓനക്ക് അടിപൊളിയായിട്ട് തോന്നുന്നു. സീനാണ് കണ്ടോ.
അങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്. വെരി ഗുഡ്.
അതെ, അമ്മൻ്റെ കൈക്കലൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കുഴപ്പമില്ല എന്നൊക്കെ.
എനിക്ക് ഇഷ്ടപ്പെടില്ല, ഒരു വേവ് കുറവുണ്ട്.
ആവൂ. അപ്പോൾ കോളേജിൽ നിന്നൊക്കെ വന്ന് ഉറങ്ങി എണീറ്റ് ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ മഴക്കാലമായ ഒന്നാമത് ഒരു പനി വന്ന പോലെ പനി പിടിച്ചൊരവസ്ഥയിലൊക്കെ ആക്കാമല്ലോ. അപ്പോൾ ഞാൻ ആ അവസ്ഥയിൽ അപ്പോൾ ഞാനൊരു ഡോളോ ഒക്കെ കുടിച്ച് ഞാൻ കിടന്നിങ്ങനെ ഉറങ്ങി നീറ്റ് ഇപ്പം ഞാൻ ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാൽ ചായയും പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും. അതാണ് ഞങ്ങൾക്ക് ഈ പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതിനോട് ഭയങ്കര ഒരു ഫാൻ ബേസാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളല്ല ഞാൻ മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഉണ്ടായിട്ട് വേണം ചായ കുടിക്കാൻ. അപ്പം ഇന്ന് രാത്രിക്കൊക്കെ ചോറുണ്ടാവുമോ? രാത്രിക്ക് കഞ്ഞി വെക്കുക, അതേ നടക്കുള്ളൂ. കഞ്ഞി കുടിച്ചാൽ നല്ല സുഖമാണ്. അപ്പോൾ പനിയൊക്കെ ഉള്ള സമയത്ത് ചൂടുള്ള കഞ്ഞി ഓംലേറ്റ് അച്ചാറൊക്കെ നല്ല രസമല്ലേ. അപ്പം രാത്രിക്ക് കഞ്ഞിയാക്കാരം. ഇപ്പം നമുക്ക് ചായയും മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതും കഴിക്കാം.
അങ്ങനെ ഞാൻ നേരെ സ്റ്റൗമ്മക്ക് പഴം പുഴുങ്ങാനും മുട്ട പുഴുങ്ങാനും ഒക്കെ വെച്ചതിന് ശേഷം, മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടില്ല, മുട്ട പുഴുങ്ങാൻ വെക്കണുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഗ്ലാസ്സൊക്കെ വേഗം കഴുകി പിന്നെ കുക്കറൊക്കെ എടുത്തിരുന്ന് മുട്ട പുഴുങ്ങാനൊക്കെ വെച്ചിട്ട് പിന്നെ നേരെ ചായ ഉണ്ടാക്കിയിട്ട് നേരെ ജഗ്ഗിലേക്കാക്കി വെച്ചു. കുറച്ച് ചൂടാറിക്കോട്ടെ വെച്ചു. കാരണം മുട്ടയും പഴവും ഒക്കെ ചൂടിലല്ലേ കാര്യം, ചായയും കൂടി ചൂടിലായ പിന്നെ തൊണ്ടയിൽ കുടുങ്ങി ഇറക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുട്ട പൊളിക്കാൻ വേണ്ടി തുടങ്ങി. മുട്ട പൊളിക്കണ നല്ല രസമാണ്, നല്ല സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള ജോബാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യാറാണ് കേട്ടോ. പിന്നെ പഴം പുഴുങ്ങി, പഴം പുഴുങ്ങിയപ്പോൾ ലേശം ഒന്ന് പുഴുക്കം കൂടിപ്പോയി. കാരണം നല്ല അത്യാവശ്യം നല്ല മധുരമുള്ള പഴുത്ത പഴമായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
അങ്ങനെ പിന്നെ ചായ ഗ്ലാസ്സിൽ ഒഴിച്ച് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. മമ്മ മൂന്ന് മുട്ട പുഴുങ്ങിയിരുന്നു, നാല് മുട്ട പുഴുങ്ങിയിരുന്നു. രണ്ടെണ്ണം മമ്മക്കൊന്ന് സായിമോനിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം തരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സായിമോനിക്ക് പിന്നെ ഇതൊന്നും വേണ്ട പറഞ്ഞ കാരണം കൊണ്ട് ഓനെ കൊണ്ടിരുന്ന് പണിയെടുപ്പിക്കുകയാണ്.
നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ സായിമോന് ജ്യൂസ് ഉണ്ടായിക്കൊണ്ട് നിൽക്കണം. ഇടയ്ക്കിടയ്ക്ക് ഈ ഷെയ്ക്ക് ഉണ്ടായിക്കൊണ്ടല്ലോ അവൻ്റെ വീക്ക്നെസ്സാണ്. ഇത് കുടിച്ചിട്ട് നമ്മൾ റേറ്റ് കൊടുക്കണം. വൺ ഒന്നിൽ നിന്ന് പത്ത് വരെ എത്ര റേറ്റ് കൊടുക്കുമെന്ന് പറയണം. അതൊന്ന് കേൾക്കണ്ടേ? ഓ, ഓൻ്റെ ജ്യൂസ് വരും.
സായിമോന് ആദ്യമായിട്ട് ചായ ഉണ്ടാക്കാൻ പഠിച്ചു. ചായ ഉണ്ടാക്കാൻ പഠിച്ചതിന് ശേഷം ഉണ്ടാക്കാൻ പഠിച്ചത് ഈ ഷെയ്ക്കാണ്. ഓന് അടിപൊളിയായിട്ട് ചായ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കും, സീനാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്കിനി വേറെ ഒരു പണിയില്ല. ഇനി നമുക്ക് നേരെ പോയി കിടന്നുറങ്ങാം. ഇന്ന് ഫുഡ് കഴിക്കാനൊന്നും മനസ്സില്ല കേട്ടോ. ഞാൻ ബൂസ്റ്റ്, കോൾഡ് ബൂസ്റ്റ് കുടിച്ചില്ല, അത് മതി. അപ്പം നമുക്ക് നാളെ രാവിലെ ബാക്കി ഫുഡുകൾ കഴിക്കാം. ഇന്നത്തേക്കുള്ളത് ഇത്ര മതി. അപ്പോൾ നമുക്കൊരു നമുക്കൊരല്ല നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.